ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഹരിയാന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് സിറ്റിംഗ് സീറ്റുകളിലാണ് ബി ജെ പി ഇവിടെ തോറ്റത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോൽവി ബി ജെ പി പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും തങ്ങളുടെ അജണ്ടകൾ പറ്റാവുന്ന പോലെ തന്നെ ബി ജെ പിക്കാർ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. അത് വിദ്യാലയങ്ങളിലാണെങ്കിലും ആരാധനാലയങ്ങളിലാണെങ്കിലും അതിനുള്ള ഇടം ബി ജെ പിക്കാർ കണ്ടെത്തുന്നുമുണ്ട്. പാഠപുസ്തകങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധിയെ പുറന്തള്ളി ഗോഡ്സെമാരെ പ്രതിഷ്ഠിക്കുവാനുള്ള വ്യഗ്രതയിലാണ് ബി ജെ പി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഹരിയാനയിലേക്ക് വന്നാൽ വിദ്യാർത്ഥികൾക്ക് ചില വിചിത്ര നിർദ്ദേശങ്ങളാണ് ബി ജെ പി സർക്കാർ ഭരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. രാവിലെ സ്കൂളിലേക്ക് എത്തുമ്പോൾ അധ്യാപകർക്ക് നൽകാറുള്ള പതിവ് ഗുഡ് മോർണിംഗ് പരിപാടി ഇനി മുതൽ വേണ്ട എന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. പകരം അധ്യാപകനെ കാണുമ്പോൾ തന്നെ ജയ് ഹിന്ദ് എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കണം. ഈ വരുന്ന സ്വാതന്ത്ര്യ ദിനം മുതൽ ഇത് നടപ്പിലാക്കുവാനാണ് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ ദേശസ്നേഹവും അഭിമാനവും ആഴത്തിൽ വളരണം എന്നുള്ളത് കൊണ്ടാണ് പുതിയ പരിഷ്കാരമെന്നും വിദ്യാഭ്യാസ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനാണ് സുപ്രഭാതം അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് എന്നതിന് പകരം ജയ് ഹിന്ദ് ഉപയോഗിക്കാൻ പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ ഓഫീസർമാർക്കും ബ്ലോക്ക് തല ഓഫീസർമാർക്കും അതുപോലെ പ്രിൻസിപ്പൽമാർ, പ്രധാനാധ്യാപകർ എന്നിവർക്കുമാണ് സർക്കുലർ അയച്ചിരിക്കുന്നത്. പട്ടാളക്കാർ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നതിനാണ് ജയ് ഹിന്ദ് എന്ന വാക്ക് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇത് വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് ദേശസ്നേഹം വർദ്ധിക്കുമെന്നതാണ് സർക്കാർ പറയുന്നത്. ഹരിയാന സർക്കാരിൻ്റെ നിലപാടിനെതിരെ വ്യാപക വിമർശനവും ഉയരുന്നുമുണ്ടിപ്പോൾ. കുട്ടികൾ ആദ്യം പഠിക്കേണ്ടത് സാമാന്യ മര്യാദയാണ്. ഒരു നല്ല മനുഷ്യനാകണമെങ്കിൽ ഈ മര്യാദ ആദ്യം ശീലിക്കണം. അതിന് അധ്യാപകരെ കാണുമ്പോൾ സുപ്രഭാതം അടക്കമുള്ള വാക്കുകൾ ഉപയോഗിച്ച് അഭിവാദ്യം ചെയ്യണം. നല്ല മനുഷ്യനായതിനു ശേഷം മാത്രമാണ് രാജ്യത്തിനോട് കൂറും സ്നേഹവും ഉണ്ടാകേണ്ടത്. നല്ല മനുഷ്യനാകാതെ രാജ്യസ്നേഹം മാത്രം ലക്ഷ്യം വെച്ചാൽ അത് കുട്ടികളിൽ തെറ്റായ സന്ദേശം നൽകുമെന്നതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഹരിയാനയിലെ പതിനാലായിരത്തി മുന്നൂറ് സർക്കാർ സ്കൂളുകളിലായി ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. ഏഴായിരത്തോളം സ്വകാര്യ സ്കൂളുകളിലും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്ത് നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ജയ് ഹിന്ദ് എന്ന ആശയം കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ ബി ജെ പി നേതാക്കൾ സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ സായുധ സേന ഈ ആശയം സ്വീകരിക്കുകയായിരുന്നുവെന്നും പറയുന്നുണ്ട്. രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗങ്ങളെക്കുറിച്ച് അറിയുവാനും ഈ ദേശീയ അഭിവാദ്യം വിദ്യാർത്ഥികളെ സഹായിക്കുമെന്നും ബി ജെ പി പറയുന്നുണ്ട്. കൂടാതെ ജയ് ഹിന്ദ് എന്ന പദം പ്രാദേശിക ഭാഷാ സാംസ്കാരിക വ്യത്യാസങ്ങൾക്കതീതമാണ്. ഇത് വൈവിധ്യമാർന്ന പശ്ചാത്തലങ്ങളിൽ നിന്നും വരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ ഐക്യം പ്രോത്സാഹിപ്പിക്കും. പതിവായി ജയ് ഹിന്ദ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കിടയിൽ അച്ചടക്കത്തിൻ്റെയും ഏകതയുടെയും ബോധം വളർത്തുമെന്നും പറയുന്നുണ്ട്. ഇക്കാര്യം ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നത് സാംസ്കാരിക പൈതൃകവും ദേശീയ പാരമ്പര്യങ്ങളോടുള്ള ആദരവും ഉയരാൻ കാരണമാവുമെന്നും സർക്കുലറിൽ ബി ജെ പി സർക്കാർ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.